Hello hi hi friends, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കേക്കിൻ്റെ വീഡിയോ ഇട്ടതിൽ ഞാൻ പിന്നെ വോയിസ് ചെയ്തില്ല. അപ്പം ഒത്തിരി പേരെനിക്ക് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയച്ചു, വോയിസ് ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാകത്തില്ല, പെർഫെക്റ്റായിട്ട് ആരൺ ചെയ്തിട്ടുണ്ട്, പക്ഷേ വോയിസ് ചെയ്യാത്തതുകൊണ്ട് പെർഫെക്ഷൻ കുറവാണ്, അതുകൊണ്ട് ഇനി ചെയ്യുമ്പം വോയിസ് ചെയ്യണമെന്നും പറഞ്ഞു. അപ്പോൾ ആരാണ് ഇന്ന് പിന്നെ ബ്രൗണിയാണ് ചെയ്യുന്നത്. ഓർഡറുണ്ട് കേട്ടോ, അതിൻ്റെ കൂടെ ആരണ് കഴിക്കാനും കൂടെ. ഇപ്പം ആരൺ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് ആഷറിനെ പോലെ, അതുകൊണ്ട് ആരൺ അങ്ങ് ചെയ്തോളും, എനിക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിക്കുന്ന ഞാൻ പറയണ്ടല്ലോ. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ബട്ടറാ തേച്ചത്, ഏ അത് പറയേണ്ട കാര്യമില്ലായിരുന്നല്ലോ. അപ്പോൾ ഞാനാണെങ്കിൽ ഒന്നാമത് റെസ്റ്റിലാണ്. കഴിഞ്ഞ ദിവസം ഫ്രൈഡേ രാവിലെ എനിക്കൊന്ന് തല കറങ്ങി, പ്രഷർ ഹൈ ആയിപ്പോയത് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് ദിവസം പ്രഷറിൻ്റെ ഗുളിക കഴിച്ചില്ല, ഷുഗറിൻ്റെയും കഴിച്ചില്ല, പ്രഷറിൻ്റെയും കഴിച്ചില്ല. ഞാനൊന്ന് നിർത്തി നോക്കിയതാ, ഒരു ഭയങ്കര അധിക പ്രസംഗമെന്ന് പറയാം. അത് കാരണം തല കറങ്ങി. പെട്ടെന്ന് പിന്നെ ആരൺ ഓട്ടോക്കാരനെ വിളിച്ചു കൊണ്ടുപോയി. എന്തായാലും രക്ഷപ്പെട്ടു കേട്ടോ ഭാഗ്യത്തിന്. അവിടെ ചെന്നപ്പം one ninety one one ten അതോ വൺ ഹൺഡ്രഡോ അങ്ങനെ എങ്ങാണ്ട്. ആ എന്തായാലും കർത്താവ് സഹായിച്ചു, അനർത്ഥമൊന്നും വന്നില്ല. അപ്പോൾ ദാ ആരൺ ഉണ്ടാക്കുന്ന ബ്രൗണി നിങ്ങളത് ശ്രദ്ധിച്ചു കണ്ടോ, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. ഇതിപ്പം ബട്ടർ തേക്കുകയെന്ന് മനസ്സിലായല്ലോ, ബട്ടർ പേപ്പർ ഇട്ടു. ഇത് എട്ട് ഇഞ്ചിൻ്റെ ടിന്നാണ് എടുത്തിരിക്കുന്നത്. ദാ ബട്ടർ പേപ്പറെല്ലാം വെച്ചിട്ട് ബട്ടറും കൂടെ തേച്ച് കൊടുക്കുക കേട്ടോ. ഒരബദ്ധം പറ്റിപ്പോയി പറഞ്ഞതില്ലേ, പുള്ളി ബട്ടർ പേപ്പർ വെച്ചെന്നാണ് ഞാൻ ഓർത്തെ. അതിന് മുമ്പ് ടിന്നയിൽ ശകലം ബട്ടർ തേച്ചതാണ്, പക്ഷെ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ബട്ടർ പേപ്പർ വെച്ചിട്ട് തേച്ചാൽ മതിയായിരുന്നു. ഞാനോർത്ത് ബട്ടർ പേപ്പർ വെച്ചിട്ടായിരിക്കും. ആ അത് കഴിഞ്ഞതാ പുള്ളി ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് വീണ്ടും ബട്ടർ തേക്കുന്നു. അതിച്ചിരി ഓവറായിപ്പോയെന്ന് തോന്നുന്നു, ഞാനത് കണ്ടില്ലായിരുന്നു, അല്ലേ ഞാൻ സമ്മതിക്കത്തില്ലായിരുന്നു. പുള്ളി ടിന്നയിലും തേച്ചു. പുള്ളിക്കിങ്ങനെ ഇത് പിടിക്കുമോയെന്ന് പേടിച്ചിട്ടാണ് ടിന്നയിലും തേച്ചു. ദാ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതേലും തേച്ചു. ആ ഇത് കുഴപ്പമില്ല, ബട്ടർ പേപ്പർ വെച്ചിട്ട് തേക്കാം. ഓക്കെ, ഇനി അടുത്തത് ഡാർക്ക് കോമ്പൗണ്ടാണ്. അത് ഇരുന്നൂറ് ഗ്രാം വേണം. കണ്ടോ, അതാ പുള്ളി ആക്ഷൻ കാണിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്തത് അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കും.
അതിനുശേഷം നൂറ്റി പതിനഞ്ച് ഗ്രാം ബട്ടർ അതിലേക്കിട്ടിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അതറിയാമല്ലോ, ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിന് അത് തിളച്ച് കഴിയുമ്പം അതിൻ്റെ പുറത്ത് ഈ ബൗളങ്ങ് എടുത്ത് വെച്ചാൽ മതി. അപ്പം നല്ല മെൽറ്റായി കിട്ടും. ദാ ഇങ്ങനെ ആയി കണ്ടോ. അപ്പം ഇനിയുള്ള കാര്യങ്ങൾ ദാ വൈറ്റ് ഷുഗറ് ഒരു കപ്പ്, അത് കഴിഞ്ഞ് ബ്രൗൺ ഷുഗറ് അര കപ്പ്, ഇനി മുട്ട വേണം. ഓരോന്ന് വീതം പൊട്ടിച്ചൊഴിക്കുക, മിക്സ് ചെയ്യുക, അടുത്തതൊഴിക്കുക, മിക്സ് ചെയ്യുക, അങ്ങനെ അങ്ങനെ ഒന്ന് റെഡിയാക്കിയെടുക്കുക. ആരണ് സെപ്റ്റംബറിലെ ക്ലാസ് തുടങ്ങുള്ളൂ. അപ്പം വീട്ടിൽ ബോറടിച്ചിരിക്കുമ്പം എൻ്റെ ഓർഡർ വരുന്നതെല്ലാം ആരണാണ് ഇപ്പം ചെയ്യുന്നത്. ആരണിനൊരു എൻ്റർടൈൻമെൻ്റ് ആവും, എനിക്ക് ഇച്ചിരി റെസ്റ്റും ആവും. എനിക്ക് പ്രഷർ കൂടിയിട്ട് വല്ലാത്ത തലവേദനയും ഒരു ക്ഷീ ഭയങ്കര ഒരു ക്ഷീണമാണ്. അപ്പം ആരണാ എൻ്റെ ഓർഡറുകളെല്ലാം ഇപ്പം ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം പെർഫെക്റ്റായിട്ട് വൈറ്റ് ഫോറസ്റ്റ് ഉണ്ടാക്കി. ഇപ്പം ദാ ബ്രൗണി. കൊച്ചു ബോറടിക്കാതെ എല്ലാം ചെയ് ചെയ്യട്ടെ. ഇവർ രണ്ടും എക്സ്പേർട്ടാണ്, എന്നെക്കാളും രണ്ടുപേരും എക്സ്പേർട്ടാണ് കേട്ടോ. ഇതിനിയിപ്പോൾ അടുത്തത് വാനില എസൻസ്, ബുഷിൻ്റെ തന്നെ വാനില എസൻസ് വാങ്ങിക്കണേ, അല്ലെ കാശിന് കൊള്ളത്തില്ല. ബുഷിൻ്റെയാണ് വാനില എസൻസ് നല്ലത്.
നമുക്ക് പിന്നെ എല്ലാ ഐറ്റവും എ ടു ഇസഡ് ഇവിടെ കേക്കിൻ്റെ കംപ്ലീറ്റ് കാര്യവും ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എപ്പോഴും ഓർഡർ ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ മിസ്സ് ഞങ്ങളോടെല്ലാം പറഞ്ഞിരിക്കുന്നത് എല്ലാ ദിവസവും വാട്സാപ്പ് സ്റ്റാറ്റസ് ഇടണം നിങ്ങളുണ്ടാക്കുന്ന കേക്കുകളുടെ, എങ്കിലേ നിങ്ങൾക്ക് കൂടുതൽ ഓർഡർ കിട്ടുകയുള്ളൂ. ഞാനാണെ എപ്പോഴും മറന്നു പോകും. ഇനിയിപ്പം ഇനിയിപ്പം നമുക്ക് എല്ലാ ദിവസവും ഇടണം. ഞാൻ യാത്രയൊക്കെ ആയതുകൊണ്ട് തിരക്കായതുകൊണ്ട് മറന്നു പോകും. എപ്പോഴും പ്രെയറോ എന്തേലും എടുത്തങ്ങിടും. ഇത് നമ്മളാ ചോക്ലേറ്റും ബട്ടറും കൂടെ മെൽറ്റാക്കിയില്ലേ, അതൊഴിച്ചു കേട്ടോ. വാനില എസൻസ് ഒഴിച്ചു. ബീറ്റർ വെച്ച് ചെയ്യണ്ട, വിസ്ക് വെച്ച് നമ്മൾ ഫോൾഡ് ചെയ്ത് വിട്ടാൽ മതി. ഇനി മൈദ, മൈദ വേണ്ടാത്തവർക്ക് ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. നമ്മൾ ഓർഡർ കൊടുക്കുമ്പം മൈദ വേണ്ടെന്ന് പറയുന്നവർക്കേ ഗോതമ്പ് ഗോതമ്പ് പൊടി എടുക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ മൈദ. ഇത് കൊക്കോ പൗഡറാണ്. മൈദയും കൊക്കോ പൗഡറും കൂടെ മിക്സ് ചെയ്യും. എല്ലാം അരിച്ചെടുക്കണം. മിനിമം മൂന്ന് പ്രാവശ്യം അരിക്കണം, അപ്പോഴേ നല്ല സോഫ്റ്റ് ആവത്തുള്ളൂ കേക്ക്. ഇത് ബ്രൗണി എന്ത് തന്നെ ആയാലും കേട്ടോ. നമ്മൾ മൂന്ന് പ്രാവശ്യം അരിക്കുന്ന കാണിക്കത്തില്ല, കാരണം എന്ന് വെച്ചാൽ സമയം ലെങ്ത് ആകത്തില്ലേ വീഡിയോ, അതുകൊണ്ടാണ്. ഇനി ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വിട്ടാൽ മതി. ഇട്ട് ഭയങ്കര കുഴയൊന്നും കുഴയ്ക്കണ്ട, ബീറ്റർ വെച്ചും ചെയ്യണ്ട കേട്ടോ. മിക്സായി കഴിയുമ്പം ഓയിലൊന്നും വേണ്ട, ബട്ടറല്ലേ നമ്മൾ ചേർത്തത്. ഇത് ചോക്കോ ചിപ്സ്, ചെറിയ ചെറിയ സാധനമില്ലേ, മുട്ടായി പോലെ ചെറിയ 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 ചിപ്സ് പോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞി ഇത് സാധനമില്ലേ, അറിയാമല്ലോ എല്ലാവർക്കും. അതും കൂടെ മിക്സ് ചെയ്തു ഒന്ന് ഇളക്കി. പിന്നെ ബട്ടർ പേപ്പറൊക്കെ വെച്ച് റെഡിയാക്കിയ ടിന്നെടുത്ത് ബട്ടറൊക്കെ തൂത്ത ടിന്നെല്ലാം റെഡിയാക്കി അതിനകത്തോട്ട് ഈ മിക്സ് ഒഴിക്കുക.
കട്ട് ചെയ്യുന്നതൊന്നും ബേക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നതൊന്നും ഞാൻ ഇതിനകത്ത് എടുത്തിട്ടില്ല. ഞാൻ എനിക്ക് തോന്നുന്ന എടുത്ത വീഡിയോ ഷോർട്സ് വീഡിയോ ആയിട്ടാണ് കിടക്കുന്നതെന്ന് തോന്നുന്നേ. അതുകൊണ്ട് ഇതിനകത്ത് കട്ട് ചെയ്യുന്ന കാണിച്ചിട്ടില്ല. നമുക്ക് ഷോർട്സ് ആയിട്ട് ഇടാം. നോക്കട്ടെ ഗാലറി കിടപ്പുണ്ടോയെന്ന്. ഇപ്പം നോക്കിയിട്ട് കണ്ടില്ല. എന്തായാലും നമുക്ക് തപ്പിയിട്ടത് ഇടാം കേട്ടോ. ഇതെല്ലാം ഒഴിച്ചിട്ട് നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് നമ്മുടെ ഓവൻ റെഡിയായിരിക്കുക. പത്ത് മിനിറ്റ് നമ്മൾ നൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസിൽ അല്ലെങ്കിൽ നൂറ്റി എൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് ഓവൻ റെഡിയായിരിക്കുക. ഇപ്പം എന്താ ചോക്കോ ചിപ്സ് മേളിലോട്ടും കൂടെ കുറച്ച് ഇട്ടു. എന്നിട്ട് നമുക്കിതാ ഓവനകത്ത് സെറ്റ് ചെയ്ത് കൊണ്ട് വെച്ച് അതിനി കട്ട് ചെയ്യുന്നത് നോക്കട്ടെ, ഞാൻ കാണിക്കാം കേട്ടോ. Okay, bye.